Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് റേഷൻ വിതരണവുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. എ പി എൽ വിഭാഗത്തിലെ നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് ബി പി എൽ റേഷൻ കാർഡുകളായിട്ടുള്ള പിങ്ക് കാർഡിലേക്ക് മാറുവാൻ അർഹതയുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ബി പി എൽ കാർഡിലേക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷകൾ സമർപ്പിക്കുവാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങളുടെ സമീപത്തുള്ള കോമൺ സർവീസ് സെന്ററുകൾ, അക്ഷയ കേന്ദ്രങ്ങൾ, ജനസേവന കേന്ദ്രങ്ങൾ, മറ്റു ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴിയൊക്കെ തന്നെ ഇതിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. നിലവിൽ ഇതിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കുമ്പോൾ ബി പി എൽ റേഷൻ കാർഡിന് അർഹത തെളിയിക്കുന്നതിനായിട്ട് അതിൻ്റെ അർഹതാ മാനദണ്ഡങ്ങൾ എല്ലാം തന്നെ അപേക്ഷകർ കൃത്യമായിട്ട് തന്നെ പാലിച്ചിരിക്കേണ്ടതാണ്. അതിനുവേണ്ട രേഖകൾ അത് വളരെ കൃത്യമായിട്ട് തന്നെ ഓൺലൈൻ വഴി അപ്ലോഡ് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. ബി പി എൽ സർട്ടിഫിക്കറ്റ്, അതോടൊപ്പം തന്നെ നമ്മുടെ വരുമാന സർട്ടിഫിക്കറ്റ്, വിവിധ രോഗങ്ങൾ മൂലം ക്ലേശം അനുഭവിക്കുന്നവർ ഉണ്ട് എങ്കിൽ മെഡിക്കൽ ബോർഡ് നൽകുന്ന മെഡിക്കൽ സർട്ടിഫിക്കറ്റ് പോലുള്ള കാര്യങ്ങൾ, സർക്കാരിന് മറ്റ് എന്തെങ്കിലുമൊക്കെ ക്ഷേമ ആനുകൂല്യം ലഭിക്കുന്ന വിഭാഗങ്ങൾ ആണ് എങ്കിൽ അക്കാര്യം വ്യക്തമാക്കുന്ന രേഖകൾ. ഇനി അതോടൊപ്പം തന്നെ ലൈഫ് മിഷൻ ആവാസ് യോജന പദ്ധതിയിലൊക്കെ തന്നെ വീട് ലഭിച്ചവരാണ് എങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ വ്യക്തമായിട്ട് തന്നെ സൂചിപ്പിക്കേണ്ടതാണ്. വീട്ടിൽ ഭിന്നശേഷി ഉള്ളവരുണ്ട് എങ്കിലും അവരെ ഇതുമായി ബന്ധപ്പെടുത്തി നമ്മൾ രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് എങ്കിൽ വ്യക്തമായിട്ടുള്ള രേഖകൾ അതെല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് സമർപ്പിച്ച് വേണം നമ്മളിതിലേക്ക് അപേക്ഷ സമർപ്പിക്കുവാനായിട്ട് പോകേണ്ടത്. ഒരുപാട് ഒഴിവുകൾ ഇപ്പോൾ പിങ്ക് കാർഡുകളിലേക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അർഹതയുള്ളവർ ഈ കാർഡിലേക്ക് എത്രയും വേഗം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. അമ്മമാർക്ക് പ്രതിമാസം ആയിരം രൂപ ലഭിക്കുന്ന പദ്ധതികൾ, യുവജനങ്ങൾക്ക് ആയിരം രൂപ ലഭിക്കുന്ന സ്കോളർഷിപ്പ് സ്കീം, അതോടൊപ്പം തന്നെ ഇത്തരം പദ്ധതികളിലേക്കൊക്കെ തന്നെ നിങ്ങൾ കൃത്യമായിട്ട് തന്നെ അപേക്ഷ സമർപ്പിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.